അടിപൊളി സെറ്റാണ് കേട്ടോ. ഇവനും ഇവിടുന്ന് പോയതാണ്, ഇത് കുറച്ച് മുന്നേ പോയതാണ്. കണ്ടില്ലേ, അടിപൊളി കുഞ്ഞുങ്ങളുണ്ട്, ബ്ലാക്കും ഉണ്ട്. ബ്ലാക്ക് പറഞ്ഞാൽ ബ്ലാക്കും വൈറ്റ് ചെറിയ പുള്ളിയൊക്കെ വരുന്ന കുഞ്ഞുങ്ങളാണ്. നല്ല കളറ് കുഞ്ഞുങ്ങളാണ്. ആ പുറത്തു കൂടെ വര വരുന്നത് നല്ല അടിപൊളി കോഴിയായിട്ട് വരും. കുറച്ച് കഴിയുമ്പോൾ നല്ല കളറിൽ വരും. അതുപോലെ ഈ കാണുന്നത് ഇതൊക്കെ നല്ല വെറൈറ്റി കളറിലുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റ് ഏകദേശം ആയിരത്തി മുന്നൂറ് ലെവലിലാണ് വരിക. അപ്പോൾ ഓരോന്നും ഓരോ റേറ്റാണ് വരിക. അത് കോഴി പ്രായം കുറഞ്ഞ ഫസ്റ്റ് അടായ കോഴിയാണ്. അട വെച്ച് വിരിഞ്ഞാൽ മാത്രമേ കൊടുക്കലുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ബോക്സ്ക്ക് നോക്കിയാൽ അറിയാം, ഈ ബോക്സിലിരുന്നാണ് അട ഇരുന്ന് വിരിയൽ. നിങ്ങളൊക്കെ കണ്ടില്ലേ, ഉഷാറായിട്ട് അമ്മ കോഴി നോക്കണോണ്ട്. കറക്റ്റായിട്ട് നോക്കിയെടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ വലുതായി കിട്ടും. അതായത് എങ്ങനെ നോക്കേണ്ടത് വെച്ചാൽ കറക്റ്റ് സ്റ്റാർട്ടർ മാത്രം കൊടുക്കുക. എല്ലാവരും പറയുന്നുണ്ട് നാടനാകുമ്പോൾ നാടൻ തീറ്റ കൊടുത്താണ്ട് വളർത്തണമെന്ന്. അത് എൻ്റെ അഭിപ്രായത്തിൽ നോക്കിയാൽ ഒരു പക്ഷേ അത് നല്ലതാണെങ്കിലും നമുക്കൊരു മാസം വരെ ഏറ്റവും നല്ലത് സ്റ്റാർട്ടർ കൊടുക്കുകയാണ്. സ്റ്റാർട്ടർ രണ്ട് നേരം കൊടുത്താലും മതി. വിരിഞ്ഞൊരു മൂന്നാല് ദിവസം മൂന്ന് നേരം കൊടുക്കുക. അത് കഴിഞ്ഞാൽ രാവിലെ കൊടുക്കുക, വൈകുന്നേരം കൊടുക്കുക. അങ്ങനെ രണ്ട് നേരം കൊടുത്താൽ കറക്റ്റായിട്ടുള്ള ഫുഡാവും. അത് നമ്മൾ തോനെ വാരി വലിച്ചിട്ട് കൊടുക്കരുത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മാറ്റി വെക്കുക. അത്യാവശ്യം കഴിക്കണ പോലത്തെ വെച്ച് കൊടുത്തിട്ട് മാറ്റി വെച്ചാൽ ബാക്കി വൈകുന്നേരം കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നല്ല വൃത്തിയായിട്ട് വളർന്ന് കിട്ടും. അതുപോലെ വെള്ളം വെച്ച് കൊടുക്കണത് ചിലരുണ്ട് സ്റ്റീലിൻ്റെ ഒക്കെ പാത്രത്തിൽ. ഞാൻ കൊടുക്കണവരോടൊക്കെ കൂടുതലും ചോദിക്കുമ്പോൾ അവർ പറയൽ അതാണ്, സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ച് കയറിയും വെള്ളം വെച്ച് അങ്ങനെ വയ്ക്കുമ്പോൾ. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം പരന്ന പാത്രമൊക്കെ ആകുമ്പോൾ ഇറ്റ ചാടി നനയും, ആയിട്ടുള്ള കാല് നനയും. കാല് കൂടുതൽ തണുപ്പടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിറക് തൂക്കലും അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് പച്ച മൂടിയുണ്ട്, ഒരു പച്ച പത്ത് രൂപേൻ്റെ ഒരു പച്ച മൂടി വാങ്ങിയിട്ട് നമ്മൾ സെവനപ്പിനൊക്കെ ഉപയോഗിക്കുന്ന സെവനപ്പിൻ്റെ കുപ്പിക്ക് അത് വെള്ളം നിറച്ചിട്ട് അതിൽ ടൈറ്റ് ചെയ്യുക. നേരെ തിരിച്ച് വെച്ചാൽ അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പുറത്തേക്ക് നിൽക്കും. അത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ആ ഭാഗത്ത് കൊത്തി കുടിക്കുന്നതനുസരിച്ച് ഉള്ളിലത്തെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അതാകുമ്പോൾ ആയിട്ടുള്ള ശരീരമൊന്നും നനയൂല, പുറത്ത് നിന്ന് കുടിക്കുകയും ചെയ്യും, നല്ല വൃത്തിയിൽ വളർന്നു വരും. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളി നേക്കട് കുഞ്ഞാണ് കേട്ടോ. ഇത് ഇവിടുന്ന് പോയതാണ്, ഇനി ഇത് തരുമെന്ന് വെച്ച് കണ്ടാരും വിളിക്കല്ലേ കേട്ടോ. നല്ല കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് നോക്കണേ കുഞ്ഞുങ്ങൾ അമ്മ കോഴിയാണ്. ഇതുപോലുള്ള നല്ല സെറ്റുകൾ മാത്രമേ നമ്മൾ കൊടുക്കലുള്ളൂ. ഓരോന്നും ഓരോ റേറ്റാണ് വരിക. ഓരോ കോഴിക്കനുസരിച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും. ഇത് ആയിരത്തി മുന്നൂറാണ്, ഞാൻ അതിന് മുന്നേ പറഞ്ഞ് ആയിരത്തി മുന്നൂറിന് കൊടുത്തതാണ്. ഇതൊക്കെ പറഞ്ഞാൽ കറക്റ്റായിട്ട് നോക്കി വളർത്തിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴിച്ചില്ലായി, കാരണം അത്രയും അടിപൊളി കുഞ്ഞുങ്ങളാണ് അതിലുള്ളത്.
കഴിയണതും ഒരു മാസം വരെ പുറത്ത് വിടാതെ വളർത്തുക നല്ലത്. നല്ല ഉണങ്ങിയ സമയങ്ങളിൽ പുറത്ത് വിടുക, ഒന്ന് ജസ്റ്റ് ഒന്ന് പുല്ലിലൊക്കെ വെച്ച് കണ്ട് എടുക്കുക. എന്നാലും ഏറ്റവും നല്ല ഒരു മാസം കഴിഞ്ഞിട്ട് വിടുക നന്നാവുക. എന്നാലും എന്താ വെച്ചാൽ എല്ലാം വളർന്നു കിട്ടും. അല്ല ഞാൻ വേറെ ആയിട്ട് പറ്റാത്ത കൊത്തി തിന്നേ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ മിസ്സായി പോകും. അപ്പോൾ ഏറ്റവും നല്ല നല്ല കറക്റ്റായിട്ട് നോക്കിയെടുക്കുക. നമ്മളടുത്ത് നിന്ന് എടുക്കണായാലും എവിടെ നിന്ന് എടുക്കണായാലും. അതുപോലെ എല്ലാ കോഴികളും മിക്സായിട്ട് വളർത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളൊക്കെ കറക്റ്റ് നാടൻ മാത്രമേ ഇവിടെ വളർത്തണുള്ളൂ. അതുകൊണ്ട് നല്ല അടിപൊളി സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.